അതുകൊണ്ട് അങ്ങോട്ട് നോക്കണ്ട. അപ്പോൾ ഇതിനകത്ത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ ആണെങ്കിൽ നമ്മുടെ ലൈസൻസിൽ ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് മാത്രം മതി. ബാഡ്ജ് എന്ന് പറയുന്നൊരു സംവിധാനം ഇപ്പോൾ ഇല്ല. ചിലർ ബാഡ്ജ് പുതുക്കാൻ വരുന്ന പരിപാടിയുണ്ട്. ബാഡ്ജ് എന്ന് പറയുന്ന പരിപാടിയേ ഇല്ല. ലൈറ്റ് മോട്ടോർ വെഹിക്കിളിന്റെ ലൈസൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോറിക്ഷ ഓടിക്കാം, ടെമ്പോ ട്രാവലർ ഓടിക്കാം, ചെറിയ ലോറികൾ ഓടിക്കാം. മനസ്സിലായല്ലോ? അതിലെല്ലാം LMV എന്നായിരിക്കണം എഴുതിയിരിക്കുന്നത്. LMV tipper ഓടിക്കാം, മനസ്സിലായോ? LMV goods ഓടിക്കാം. അതിനൊക്കെ നേരത്തെ ബാഡ്ജ് വേണമായിരുന്നു. അതുകൊണ്ട് പറഞ്ഞാണ് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറയുന്ന LMV licence ഉള്ളവർക്ക് LMV ക്ലാസ്സിലുള്ള ഏത് വാഹനം ഓടിക്കാം. ഇത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ക്ലാസ് ഏതാണെന്നറിയോ? ഹെവിയാണ്. ആ ഹെവിക്ക് വേണ്ടി മാത്രമാണ് ബാഡ്ജ്. ഹെവി ലൈസൻസ് ഉള്ളവർ മാത്രമേ മീഡിയം വെഹിക്കിൾ ഓടിക്കാവൂ. മനസ്സിലായല്ലോ? നിങ്ങൾക്ക് ഓടിക്കാൻ കിട്ടിയിരിക്കുന്ന സ്കൂൾ ബസ്സിലെ സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ച് MMV എന്നാണ് എഴുതിയിരിക്കുന്നെങ്കിൽ ആ വാഹനം ഓടിക്കണമെങ്കിൽ നിങ്ങൾക്ക് ഹെവി ലൈസൻസ് വേണം. അപ്പോൾ ഹെവി ഉള്ള ആൾക്ക് എത്ര വർഷം എക്സ്പീരിയൻസ് ഉണ്ടാവണം? 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടാവണം. ലൈസൻസ് പുതുക്കുന്നതും രണ്ട് രീതിയിലാണ്. നിങ്ങളുടെ ലൈസൻസിൽ ഹെവി ഉള്ളവർ മാത്രം, ബാക്കിയുള്ളവരൊന്നും ശ്രദ്ധിക്കണ്ട. ഹെവി ഉള്ളവർക്ക് TR എന്നെഴുതി ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നൊരു വിഭാഗവും NTV എന്ന് പറയുന്ന വേറൊരു വിഭാഗവും ഉണ്ടാവും. ഇത് രണ്ട്.